ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അവിടെ ഇത്തവണ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നത് തേജസ്വിയെ പോലൊരാളെയാണ്, അവരെ നിതീഷ് കുമാറിനെ അല്ല. പ- കാരണം നിതീഷ് കുമാറിൻ്റെ ഏതാണ്ട് കാലം കഴിഞ്ഞു എന്നുള്ള ഒരു തോന്നലിലേക്ക് അവരെത്തിയിട്ടുണ്ട്. മാത്രമല്ല, പാർട്ടിയുടെ ഒരു അംഗബലവും ശേഷിയും എല്ലാം വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് വളരെ പിറകിലാണ് ഇപ്പോൾ ജനതാദൾ യുണൈറ്റഡ്. പിന്നെ നിതീഷ് കുമാറിൻ്റെ ഒരു ഇമേജും ഒരു മുന്നണി എന്ന നിലയ്ക്ക് അതിന് ഭരണത്തിലേക്ക് കടക്കണമെങ്കിൽ കഴിഞ്ഞ തവണ പ്രത്യേകിച്ച് നിതീഷ് നിതീഷ് കുമാറിൻ്റെ സാന്നിധ്യം വേണ്ടിയിരുന്നു എന്നുള്ളതുമൊക്കെ കൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇക്കാര്യത്തിൽ ചിരാഗ് പാസ്വാന്റെ പാർട്ടി അല്ലെങ്കിൽ ചിരാഗ് പാസ്വാൻ എത്രത്തോളം അവിടെ കരുത്ത് തെളിയിച്ചിട്ടുണ്ട് എന്നുള്ളതും എങ്ങനെയാണ് ജെ ഡി യുവിൻ്റെ സീറ്റ് ടേൺ ഓവർ എന്നുള്ളതും നമ്മൾ ടേൺ ഔട്ട് എന്നുള്ളതും നമ്മൾ കൃത്യമായി നിരീക്ഷിക്കേണ്ടതുണ്ട്. ആ, കാരണം ഒരുപക്ഷെ കഴിഞ്ഞ തവണത്തെ സർക്കാരിന് സമാനമായ ഒരു സർക്കാർ ആയിരിക്കുമോ ഇതുപോലെ വലിയ ഭൂരിപക്ഷം ലഭിക്കുകയാണെങ്കിൽ നൂറ്റി അൻപത് സീറ്റുകളും അതിന് മേ- മുകളിലുമൊക്കെ പ്രവചിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ നൂറ്റി അൻപത് സീറ്റിലേക്ക് എത്തുക ആരുടെ പിന്തുണയോടെ ആയിരിക്കും, ഏത് പാർട്ടിയുടെ സീറ്റുകളും ആയി ആയിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ നിരീക്ഷിക്കണം. അപ്പോൾ കൗതുകകരമായ ഒട്ടേറെ കാര്യങ്ങളിലേക്ക് ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷവും അവിടുത്തെ സാഹചര്യം കടക്കുകയാണ്. ഒരു പ്രോ ഇൻകംബൻസി അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ന്യായമായും സംശയിക്കണം. കാരണം ഈ സ്ത്രീകൾക്ക് വലിയ ആ, ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുന്നു, പതിനായിരം രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നു.
നിശ്ചയമായിട്ടും
ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കുന്നു. അപ്പം നിലവിലുള്ള സർക്കാർ അത് പ്രഖ്യാപിക്കുകയും അതിൽ ചിലതൊക്കെ നടപ്പാക്കുകയും അനുഭവിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും വോട്ടർമാർ അവിടേക്ക് തന്നെയാണ് എത്തുക. മറ്റവരും വാഗ്ദാനമൊക്കെ കൊടുത്തിട്ടുണ്ട്, മുപ്പതിനായിരം തരുമെന്ന് tejashwi yadav പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കിട്ടിയ പതിനായിരമാണ് വിശ്വസിക്കാവുന്ന ഒന്ന് എന്നുള്ള തോന്നലിലേക്ക് സ്ത്രീകൾ ചെന്നതുകൊണ്ടാണോ എഴുപത് ശതമാനം സ്ത്രീകളും വോട്ട് ചെയ്യാൻ എത്തിയത് എന്ന് നമ്മൾ സംശയിക്കണം.
നിശ്ചയമായിട്ടും.